ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ രേവതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ അമ്മയ്ക്ക് വേറെ ഒരു ഓർമ്മയും വരരുത്, ശ്രീകാന്തിൻ്റെയും വർഷിയുടെയും കാര്യം മാത്രം ഓർമ്മ വരണേ എന്ന് വിചാരിക്കണേ, എന്തുകൊണ്ടാണ് നീ അങ്ങനെ വിചാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇനി ശ്രീകാന്തും വർഷയും വരാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഒരു ഭക്ഷണവും കഴിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലോ ചന്ദ്രയെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി ഒരു ബിരിയാണി ചലഞ്ചൊക്കെ നടത്തുന്നുണ്ട്. നല്ല വലിയ ഇലയൊക്കെ മുറിച്ചിട്ടിട്ട് അതിലൊക്കെ ബിരിയാണിയൊക്കെ കമഴ്ത്തുമ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിലോ കൊതി അടക്കാൻ പറ്റുന്നില്ല. സച്ചിയാണെങ്കിലോ ചന്ദ്രയെ കൊതിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഇത് ബിരിയാണി, ഇത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയൊന്നുമല്ല, ഇത് പ്രസാദമാണ് പ്രസാദം എന്ന് ചന്ദ്ര കേൾക്കാൻ വേണ്ടി ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ നമ്മുടെ ചന്ദ്ര ശ്രുതിയുടെ അച്ഛൻ വരാത്തതിന് ശ്രുതിനായിട്ട് പൊരിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിലോ അതൊന്നും സഹിക്കാൻ പറ്റാതെ ശ്രുതി നിന്ന് കരയുന്നൊക്കെ കാണിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിലോ ശ്രുതിയുടെ അച്ഛൻ വരാത്തതിലും ശ്രുതി ഗർഭിണിയല്ലാത്തതിലും ഒക്കെ ആകെ ദേഷ്യമാണ് ഇപ്പോൾ ശ്രുതിയുടെ അടുത്ത്. അതൊക്കെ ശ്രുതിയുടെ അടുത്ത് മേത് തീർക്കുന്നുണ്ട്. അതാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ശ്രുതി ഒരു പ്ലാൻ ഇടാണ്, ശ്രുതി മീരയും കൂടെ. ഇനി എന്തായാലും ആ ചെറിയച്ഛൻ ഒരു പ്രാവശ്യം കൂടി ഇറക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ ചെറിയച്ഛൻ ഒരു പ്രാവശ്യം കൂടി വരുന്നുണ്ട്. ഇനി ചന്ദ്രയെ തണുപ്പിക്കാൻ ആ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ വേഷം കെട്ടിച്ചിട്ട് അയാളെ ഇറക്കുന്നുണ്ട്. ഇനി കണ്ടറിഞ്ഞ് കാണാൻ ചന്ദ്രോദയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.